ദ്വയാർത്ഥ പരാമർശം നടത്തിയതിന് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി നൽകിയ സംഭവത്തിൽ പ്രതികരിച്ച് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. ഒരാൾക്ക് തമാശയായി തോന്നുന്നത് കേൾക്കുന്നയാൾക്കും തമാശയാവണമെന്നില്ലെന്നും അങ്ങനെയല്ലാത്തപക്ഷം അത് അവിടെ വച്ച് നിർത്തണമെന്നും സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കി. കേരളത്തിൽ ആർക്കും ഡ്രസ് കോഡ് വെച്ചിട്ടില്ലെന്നും ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വിഷയത്തിൽ മൂന്നാളുകളാണുള്ളത്. പ്രമുഖ നടി, പ്രമുഖ കോടീശ്വരൻ, പിന്നെ കമന്റ്സ് ഇടുന്നയാളുകൾ. കമന്റ്സ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയ എന്ന വാക്കിന്റെ അർത്ഥം തോന്നിയതെല്ലാം എഴുതി വയ്ക്കാനുള്ള മീഡിയ എന്നല്ല. നമ്മുടെ അഭിപ്രായം മാന്യമായി പറയാം. ചില സാഹചര്യങ്ങളിൽ നമ്മളെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ മോശം പ്രവൃത്തി ഉണ്ടായാൽ തിരിച്ചും മോശം പറയേണ്ടി വരും. ഒരു പരിധി വിട്ടാൽ ഏതൊരാളും റിയാക്ട് ചെയ്യും. പക്ഷേ അതുപോലെയല്ല ഒരു നടിയുടെ വസ്ത്രം കണ്ടിട്ടോ നടന്മാരോടുള്ള ആരാധനയുടെ ഭാഗമായോ ഒരാൾക്കെതിരെ മോശം പരാമർശം നടത്തുന്നത്. നിങ്ങൾക്കെതിരെ നിയമനടപടിയുണ്ടായെന്ന് വരും. പ്രമുഖ കോടീശ്വരൻ ഒരു തമാശയെന്ന രീതിയിൽ ദ്വയാർത്ഥ പരാമർശം നടത്തുകയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അതേ മാനസികാവസ്ഥയിലുള്ളവരും അത് രസകരമായി കാണുകയും ചെയ്തു. എല്ലാവർക്കും അത് തമാശയായി തോന്നണമെന്നില്ല. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നത് പ്രകാരം തമാശ കേൾക്കുന്നയാൾക്ക് അത് തമാശയായി തോന്നുന്നില്ലെങ്കിൽ അത് അവിടെ വച്ച് നിർത്തണം. ആ നടി അദ്ദേഹത്തിന്റെ മാനേജരോട് വ്യക്തമാക്കിയതാണ് അത് തമാശയായി തോന്നുന്നില്ലെന്ന്. അപ്പോൾ തന്നെ അത് പരിഹരിക്കാമായിരുന്നു. നടിയുടെ വസ്ത്രത്തെക്കുറിച്ചും ചിലർ കമന്റിടുന്നു. കേരള സംസ്ഥാനത്ത് പ്രത്യേക ഡ്രസ് കോഡൊന്നുമില്ല. നിയമം അനുശാസിക്കുന്ന ഏത് വസ്ത്രമിട്ടും അവർക്ക് പുറത്ത് പോവാം. നിങ്ങൾക്ക് കാണാം, കാണാതിരിക്കാം, അത് അവരെ ബാധിക്കുന്ന വിഷയമല്ല. ഒരു കാര്യം മനസ്സിലാക്കണം, ഇനിയാർക്കും ഇതുപോലുള്ള പ്രശ്നമുണ്ടാകരുത് എന്നാണ് ഈ പരാതിയിലൂടെ ഹണി റോസ് ഉദ്ദേശിച്ചത്. അദ്ദേഹം ഇതൊരു തമാശയായി കണ്ടു. എന്നാൽ അവർക്ക് അത് അങ്ങനെയല്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ഉദ്ഘാടനമായാലും അഭിനയമായാലും സീരിയലായാലും പ്രമുഖ നടനോ പ്രമുഖ നടിയോ ആരായാലും ഇത് ബിസിനസ്സാണ്. ഇതിലൊരു ഗുണവുമില്ലാത്ത ചില ആളുകൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ കമന്റ് ചെയ്ത് ജയിൽ ശിക്ഷ വാങ്ങുന്നത്? നിങ്ങളുടെ കയ്യിൽ കോടികളുമില്ല, കൂടെ നിൽക്കാനും ആരുമുണ്ടാവില്ല.